Hello hi. പ്രിയപ്പെട്ട sreenivasan മരിച്ചു. അതിന് പുറകെ ആ ചടങ്ങ് നടന്ന വീട്ടിലായാലും എന്തായാലും ഒരുപാട് കോൺട്രവേഴ്സിയും കാര്യങ്ങളും വന്നു. അത് വരാൻ തന്നെ കാരണം ഓൺലൈൻ മീഡിയ ഭയങ്കരമായിട്ട് അതിൻ്റെ അകത്ത് പങ്ക് വഹിക്കുന്നുണ്ട്. ഇപ്പോൾ വേറൊരെണ്ണം വന്നു വെച്ചാൽ sreenivasan മരിച്ചു കിടക്കുന്ന ആ പോസ്റ്റിന് താഴെ വന്ന ഒരു കമൻറ്റാണ്, മമ്മൂക്ക ഇങ്ങനെ ഇരുന്ന് എന്നാ ഇരിക്കുന്നൊരു സീനുണ്ടല്ലോ, മമ്മൂക്കയും ലാലേട്ടനൊക്കെ കൂടി വന്നിരിക്കുന്ന ആ സീനിൽ പറയുവാണ്, ഇയാളങ്ങ് മരിച്ചാൽ മതിയെന്ന്, അതായത് മമ്മൂക്ക അങ്ങ് മരിച്ചാൽ മതിയെന്ന്. ഡേ, ഒരാൾ മരിക്കാൻ വേണ്ടി ഇങ്ങനെ തിരിക്കുന്ന ജനങ്ങൾ അല്ലെ, എങ്ങനെയാണ് അങ്ങനൊരു വാക്ക്? ഓ, എത്ര ശത്രു ആയിക്കോട്ടെ, അയാൾ മരിക്കാനൊക്കെ പ്രാർത്ഥിക്കുമോ? ആലോചിച്ച് നോക്കുക ആ ഒരു മാനസികാവസ്ഥ. ഇന്നലെ അതുപോലെ തന്നെ മമ്മൂക്ക ഇന്നലെ രാവിലെ കരച്ചിൽ ബീച്ചിലേക്ക് ആ ഒരു സീനൊക്കെ കാണിച്ചായിരുന്നു. നമുക്കറിയാം അവർക്കൊക്കെ അത്ര ആത്മാർത്ഥത ഉണ്ടാകും ആ പുള്ളിയോട്. പക്ഷേ അതിനുശേഷം വൈകുന്നേരം ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊരു വീഡിയോ പോയി ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ ആ രാവിലെ ഇതേ പ്രിയ കൂട്ടുകാരൻ മരിച്ചു കൊണ്ട് പോസ്റ്റ് ഇട്ട്, അതിനുശേഷം ഇതേ വൈകുന്നേരം ആയപ്പോൾ ചിത എടുത്ത് അടങ്ങിയില്ല, ആ ചിത അടങ്ങിയിട്ടില്ല, അതിന് മുമ്പിട്ട് തന്നെ പ്രൊമോഷൻ്റെ വാക്ക് കിട്ടി. ഇയാൾക്ക് ഇതൊക്കെയാണ്, ഇയാൾ എവിടെയാണ് ഇയാളുടെയൊക്കെ സത്യസന്ധത, ഇതാണ് ഒരു ആത്മാർത്ഥ സ്നേഹിതൻ എന്നുള്ള രീതി. ഇതാ ഇവരെയൊക്കെ പേജ് കൈകാര്യം ചെയ്യണത് അവരൊന്നും അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഇതൊക്കെ പേജ് ചെയ്യുന്നവന്മാരുടെ പോങ്ങത്തരം കൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഇതിനൊക്കെ ഇങ്ങനെ വലിച്ചു കീട്ടിയൊക്കെ ആൾക്കാർ ഓരോന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇത്രയും ബോധമില്ലാത്ത ആൾക്കാരാണ് ഇവരെയൊക്കെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമൊക്കെ കൈകാര്യം ചെയ്യുന്ന പലവരും ആയിരിക്കും. അവർക്ക് ബോധമില്ലാണ്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് മനസ്സിലാക്കാൻ ആൾക്കാർക്ക് പറ്റുന്നില്ല. പിന്നെ ഇതുപോലത്തെ ഒരു കമൻറ്റ് കണ്ടപ്പോൾ സത്യം പറയണമെന്ന് തോന്നി, ഒരാളെ മരണം ആഗ്രഹിക്കുന്ന ആൾക്കാർ. ഇതിന് മുമ്പും ലാലേട്ടനെ, സോറി മമ്മൂക്ക, ഇതിന് മുമ്പും ഒരുപാട് ഇങ്ങനെ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്, മമ്മൂക്ക അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട്. അതായത് പിന്നെ ഏതാൾക്കാരാണ് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, അവരുടെ രാഷ്ട്രീയം എന്തായിക്കോട്ടെ, ഏതും ആയിക്കോട്ടെ, എടാ ഇവിടെ ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ വേറൊരാൾ മരിക്കണം എന്നാഗ്രഹിക്കുന്ന ഏത് രാഷ്ട്രീയമാണ്, ഏത് മാനസികാവസ്ഥയാണ് അവരുടെയൊക്കെ? അതൊന്നും രാഷ്ട്രീയമായിട്ടൊന്നല്ല, അവർ ഭയങ്കര സൈക്കോ ആണ്. അത് ആര് മരിച്ചു കിടന്നാലും അവരങ്ങനെ ചിന്തിക്കത്തുള്ളൂ. അതൊരു സൈക്കോ സൈക്കോ ആൾക്കാരാണ്. ഇവരൊന്നും ഇങ്ങനെ വളർത്താൻ കൊള്ളത്തില്ല, സത്യമാണ് പറയുന്നത്. എന്തൊരവസ്ഥയല്ലേ ഞാൻ കേട്ടപ്പോൾ ആകെ. പിന്നെ മറ്റേ പ്രൊമോഷൻ്റെ കാര്യം, ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർ പോങ്ങന്മാരായിട്ടാണ്, എന്നിട്ട് പോലും ഉണ്ടാകത്തില്ല. കാര്യം അവർക്ക് സോഷ്യൽ മീഡിയ നോക്കാൻ തന്നെ നേരം ഉണ്ടാവില്ല. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും അവർ പേഴ്സണലായിട്ട് അയച്ചു കൊടുത്താൽ മാത്രമേ അവർ അതൊക്കെ കാണാനല്ലേ. നമ്മളെ പോലെയൊക്കെ ഇരുന്ന് തോണ്ടിയിരിക്കാൻ നേരമുണ്ടോ? ഇതൊക്കെ വളരെ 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 ആഭാസത്തരം എന്ന് തന്നെ പറയാം. ഈ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആഭാസത്തരം നടക്കുകയാണ്. നമ്മൾ പുറത്താണ് ആഭാസത്തരം പറയുന്നത്, പക്ഷേ ഇത് സോഷ്യൽ മീഡിയൻ്റെ അകത്താണ് നടക്കുന്നത്. അത് പല ഈ ബൈറ്റ് എടുക്കുന്ന ആൾക്കാരാണ്, അതായത് ഈ പിന്നെ ഇതും കൊണ്ട് പോകണമെന്ന ആൾക്കാർ, അതിൻ്റെ ഇടയിൽ കൂടെ കുറേ കമൻ്റ് ഇടുന്ന ആൾക്കാർ. എൻ്റെ അമ്മോ, ഭയങ്കരമാണ് കേട്ടോ നിങ്ങളുടെയൊക്കെ ചിന്താഗതി.